അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ മറ്റൊരു ക്യൂട്ട് കപ്പിൾസിന്റെ അടുത്താണ്. അപ്പൊ നമ്മളെ ഭാര്യയെ കുറിച്ചുള്ള അഭിപ്രായം.
രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ലൈഫിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അന്റെ മുന്നത്തെ പല്ല് പോയി, അങ്ങനത്തെ മൂക്കുന്ന് ചോര വന്നു.
അല്ല ഇപ്പൊ ഇന്റെ ഇന്റെ മാതിരി ആവൂല അൻഷിഫ്.
ആ അവന്റെ അതേമാതിരി നായല്ലേ?
മനസ്സിലാ
ഉള്ളു. ബാക്കി ബാക്കി ഫുള്ള് പോസിറ്റീവ് ആണ്, സെറ്റാണ്.
ഞാൻ നാല് പോസിറ്റീവ് പറയ് നാല് പോസിറ്റീവ്
I love you I love you I love you ആ പറയ്.
കൊല്ലല്ലേ കൊല്ലല്ലേ.
അപ്പൊ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ
അന്തല്ല.
വരാ എനിക്ക് നെഗറ്റീവ് ഒന്നും പറയാനില്ല.
ഉം.
എനിക്ക് ഞാൻ അത്രയും നേരം ആലോചിക്കണം നിങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കുമോ
നെഗറ്റീവ് പറഞ്ഞാല് നല്ല പൊട്ടിക്കളെ കിട്ടും
പേടി, ഇങ്ങനെ ഒരു പെണ്ണുങ്ങളെ പേടി.
കയറിങ് ആണ്, കുട്ടീനെ എല്ലാം നോക്കും.
അന്നെ
അതാണ് കുട്ടീനെ എല്ലാം നോക്കുന്ന കുട്ടിയോട് നോക്കുന്നത്
എന്റെ കുട്ടി പോണ്
നോക്കാ കു- കു- അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ചാല് ഭർത്താക്കന്മാരുടെ ശീലങ്ങൾ അതല്ല, ആ ഭർത്താക്കന്മാർ നമ്മളെന്താണ് നമ്മളെ
എടാ ഇത് ഞാൻ ചെയ്തല്ലേ?
മാരുടെ നല്ലത് പറയണം
ആ ഭാര്യമാരുടെ, അതായത് ഭർത്താക്കന്മാരുടെ നല്ല ശീലങ്ങള് പുതിയ എന്റെ ചാനലുണ്ട് കേട്ടോ, നൗഫലിന്റെ ചാനലില് അ- അടുത്ത മാസം വരുള്ളൂ. അപ്പോ അതുപോലെ നമ്മൾ ഭാര്യമാരുടെ നല്ല അ- അഞ്ച് നല്ല ശീലങ്ങള് കേട്ടോ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്താ ക്യൂട്ട് കപ്പിളായിട്ടുള്ള ഷമീർ റോജിയും തെസ്കിനെയുമാണ്.
ഞാൻ ഇങ്ങനെ
അതാ ഇജ്ജ് മാറ്റി
പറഞ്ഞു
നോക്കണേന്ന് പറഞ്ഞു കൊടുക്ക്.
പിടിക്കും ഞാൻ ആ റൂട്ടിൽ നിന്നല്ലേ വന്ന് നീ ഇവിടുന്ന് ചെല്ലങ്ങായി ആ
ഈ റൂട്ട് ആ എന്നാ ക്യൂട്ട് കപ്പിള് ലാസ്റ്റ് വരാം അല്ലേ ഇവനതിന് പെണ്ണില്ലേ ഇനി?
എടാ ഓലെ വിളിച്ചല്ലേ നമുക്ക്
ജുബിയോടെ വാ, ടീട്ടിമെന്ന് തുടങ്ങാ, ടീട്ടിമെന്ന് തുടങ്ങാ.
എടാ ഒന്ന്
ഏ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ മറ്റൊരു ക്യൂട്ട് കപ്പിൾസിന്റെ അടുത്താണ്. അപ്പൊ നമ്മളെ ഭാര്യയെ കുറിച്ചുള്ള അഭിപ്രായം, അതായത് അഞ്ച് നന്മകളും അഞ്ച് തിന്മകളും.
ഇത് സ്വർഗത്തേക്ക് പോകാനുള്ള പരിപാടി ഇതാ.
ആ നാല് നന്മയും നാല് തിന്മയും. അല്ലെങ്കിൽ ഓഫലിന്റെ കോപ്പി അടിച്ചാണ് അറിയാം.
അതല്ല, ഓനെ ലെങ്ത് കൂടാൻ വേണ്ടി നാല് തിന്ന് നാല് നന്മ.
പറ ടീട്ടി പറടാ മുത്തിനെ കുറിച്ച് പറ.
എടാ നമ്മള് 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 റിസോർട്ടിൽ എല്ലാരും കൂടി എൻജോയ് ചെയ്യാൻ വന്നതാ. നീ ഇത് നന്മയും തിന്നെ പറഞ്ഞു ഞാൻ വെറുതെ അടി ഉണ്ടാക്കിക്കല്ലേ
അടിയാക്കി മാറ്റുവന്ന് പറയണ മിസ്റ്റർ എന്നൊക്കെ പറയ്. ആ കേക്കട്ടെ.
ഏ, എന്താ പറയാ?
ആ എന്താ അത് ഞാൻ ചോദിച്ചേ.
കൃത്യ കൃത്യനിഷ്ഠത നല്ല കാര്യമാണല്ലോ പറയുന്നത് പഞ്ചാലിറ്റി അത് അത് എല്ലാവർക്കും ലൈഫിൽ വേണ്ടിയ കാര്യം.
പങ്ക്ച്വാലിറ്റി ആ ആ ആ കൈയടിക്ക് കൈയടിക്ക നിറഞ്ഞ കൈയടി കൊടുക്ക്.
കൈകൊട്ടി കൈകൊട്ടി, ഞാൻ അടുത്ത ആലോചിക്കട്ടെ.
ആ ആ പെട്ടെന്ന് വേണം കേട്ടോ, കാരണം ഇത് വീ- വീഡിയോ ഇതൊരു ഫുൾ ബ്ലോഗ് ആക്കാൻ താല്പര്യമില്ല എനിക്ക് ഏ നാലെണ്ണം.
പിന്നെന്താ എത്ര എണ്ണ വേണ്ടി എത്ര എണ്ണ വേണ്ടി എത്ര എണ്ണ വേണ്ടി നാലെണ്ണോ ഇനി മൂന്നെണ്ണം കൂടിയല്ലേ വേണ്ടി?
ആ ആ.
പിന്നെ ഉം, പിന്നെ എന്താ പറയാ
പിന്നെ ഉമ്മേ പിന്നെ ഒന്ന് പറഞ്ഞാണ്ട് ചുണ്ടൊക്കെ കൂർപ്പിച്ചിട്ട് ഉമ്മക്കാന്.
ഉം. ഏ, പിന്നെ കാണാൻ അടിപൊളിയല്ലേ?
ഏയ് പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ അവിടുന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അല്ലേ ആ കാ- ആ സുന്ദരിയാണ് അത് എല്ലാവർക്കും അറിയുന്ന കാര്യ.
ആ ആ.
അതൊക്കെ പറഞ്ഞു പറയിപ്പിക്കേണ്ടതാ അപ്പൊ സുന്ദരിയാണ് രണ്ട് രണ്ട് നജിലാന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇനി ഇങ്ങനെ വിളിച്ചിങ്ങാണ്ട് ഇത്ര ലാഗ് ചെയ്യരുതിട്ട് ജി അതിന് ഇജല്ലല്ലേ നൗഫലാണല്ലോ പറയാ ആ
അല്ലടാ ആ എല്ലാവർക്കും അറിയണേ രണ്ട് രണ്ട് പിന്നെ ഫുഡ് വേറെ ലെവൽ അങ്ങനെ ആരും കഴിച്ചില്ലല്ലോ ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കി ഇവിടെ ഉണ്ടാക്കിയ ഏ?
അത് റിസോർട്ടുകാരുണ്ടാക്കിയല്ലേ
അ- അതല്ലടാ ഇവിടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് നല്ല ഫുഡാ
ഏ, ഇവിടുന്ന് കഴിച്ചല്ല വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് ആ നല്ലൊരു കുക്കാണ് നിറഞ്ഞൊരു കയ്യടി കേട്ടോ എവിടെയാണ് ആ ജൂബി അടുക്കളി കയറാത്ത ജൂബി ഇവിടെ വന്നാ?
പിന്നെ പിന്നെ ഏ, ഒരു സബ് ഒരു ഒരു ഏരിയ ഉണ്ടെങ്കിൽ അവിടെ സംസാരിക്കാൻ എല്ലാവരുമായിട്ട് മിങ്കിളാവും കം അതെ സംസാരിക്കുക ആൾക്കാരുമായിട്ട് കമ്പനി അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അന്യപുരുഷന്മാരല്ല ചില അതല്ല ചില അല്ല ചില ചില ആൾക്കാർ ഫ്രണ്ട്സിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ വൈഫുമാരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല സംസാരിക്കും പിന്നെ റൂമിൽ പോയിട്ട് കച്ചറ വേറെ ഉണ്ടാവും എന്നാലും ഇവിടെ ഓക്കെ
ആ പെട്ടെന്ന് മിങ്കിളാവും ആളുകളായിട്ട് കമ്മ്യൂണിക്കേഷൻ അതല്ല അ- അന്യ പുരുഷന്മാരാ ആരേറ്റും സ്ട്രേഞ്ചേഴ്സിനായിട്ടും ഒക്കെ നമ്മൾ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ആ മിങ്കിളാവൂല എല്ലാരേറ്റും നല്ല അപ്പൊ ഇനി നമ്മള് കുറച്ച് പ്ര-
എത്ര നല്ല ഭാര്യയല്ലേ
ഇങ്ങനെയുണ്ട് ഭാര്യമാരെന്നൊക്കെ രജിലാനെ കളിയാക്കണ്ടോ പാവുണ്ട്
അല്ലേ എന്റെ ചാനലിൽ എന്നെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞ
പുകഴ്ത്തി പറഞ്ഞോണ്ട്
പുകഴ്ത്തിക്കണ് ആ ആ.
പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ് ആദ്യം എന്താ വേണ്ടി അനക്ക് ആദ്യം എന്താ ആ- ആദ്യം എന്താ വേണ്ടി
ആ ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് കപ്പിൾസ് അടുത്തേക്ക് പോസിറ്റീവ് നാലെണ്ണം മതി കേട്ടോ
പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ്, പണ്ട് എൻ്റെ ഒരു ഡ്രസ്സിങ് സെൻസ് ഇതായിരുന്നില്ല ഇന്നെങ്ങനെ ഈ ഒരു ക്വാളിറ്റിക്ക് മാറ്റിയതാണ് അത് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആയി ഒന്നത് രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ലൈഫിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്
പെട്ടെന്ന് പറയണം ലാഗിങ് ഇല്ല ആ ആ ആ അതായത് എൻ്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്തു ആ എൻ്റെ മുന്നത്തെ പല്ല് പോയി അങ്ങനത്തെ മൂക്കുന്ന് ചോര വന്നു
അല്ല അല്ല പ- അല്ല ഒരുപാട് ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഞാൻ കുറച്ച് ചൂടനാണ് കുറച്ച് കലിപ്പനാണ് പക്ഷെ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കുറച്ച് ദേഷ്യം കൂടുതലാണ്
ഉം. ആ ആ ആ ആ ഏ പക്ഷെ എന്നിട്ട് ഓളെ അടക്ക് തെറ്റിപ്പോക്കുണ്ടല്ലോ അഡ്ജസ്റ്റ് ചെയ്ത് നിക്കണ്ട് മൂന്നാല് വ്ളോഗിലുണ്ട് ഓള് തെറ്റിപ്പോയി തെറ്റിപ്പോയി പറഞ്ഞിട്ടുണ്ട് അടുത്തേ
ആ എവിടേക്ക് പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ഭയങ്കര നമ്മളെ പൈസ ചെലവാക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് അത് വേണം ഇത് വേണം അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം.
ആ ആ ആ ആ ദൂർത്തില്ല ദൂർത്തില്ല.
പക്ഷെ അവനാന്റെ ദൂർത്ത് നമ്മള് ചെലവാക്കാൻ അയക്കൂല ഓൾക്ക് എന്ത് ചെയ്യാം
ആ ആ ഏ, അങ്ങനെ ദൂർത്താക്കണി ഓളാക്കും എന്ത്? മ- മറ്റേ എന്റെ വണ്ടി എന്താ മറ്റൊരു തെണ്ടിയുടെ ആവശ്യമില്ല പറഞ്ഞ മാതിരി അല്ലേ എന്റെ പൈസ ചെലവാക്കാൻ അന്ന ആവശ്യമില്ല ആ ഒരു സ്റ്റൈല് അടുത്തത്
ആ ആ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സുന്ദരിയായ ഒരു കുട്ടീനെ തന്നു
മതി നന്നായി
അതാണ് ഏറ്റവും വലിയൊരു ഇത് അല്ലേ ആ അതൊരു നിറഞ്ഞ കയ്യടി
അതെ
അത് എല്ലാരെയും ഓർത്ത് വെച്ചോളിട്ടോ അപ്പൊ മൂന്നെണ്ണം നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആയോ?
കൊടുക്കേണ്ട കേസാണ് ആ
അനക്ക്
ജിബ്രാനെ തന്നു അബ്രുവിനെ തന്നു ന- ഇപ്പൊ നമ്മൾ പറഞ്ഞ എന്താണ് പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞ നെഗറ്റീവ്സ് എന്താ നെഗറ്റീവ് ഒന്ന് മതി ഒറ്റ നെഗറ്റീവ് അയിമ തീരണം
ആ പോസിറ്റീവ് പോസിറ്റീവ് പറഞ്ഞു നെഗ ഒറ്റ ഒന്നാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഈ മൊബൈൽ നോക്കി ഡിപ്രഷൻ ആവുന്ന ഒരാളാണ് അതായത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഇതിലാണെങ്കിൽ അപ്പൊ പോയിട്ട് മറ്റേ പി എം ഗഫൂറിന്റെ സാധനം വെച്ചിട്ട് ഓ അങ്ങനെ പറയും അതേമാതിരി ആവണം നമ്മുടെ ലൈഫിൽ അതൊരിക്കലും ആവൂലല്ലോ നം ആ ബി ജി എം ഉണ്ടെങ്കിൽ സെറ്റായി
ആ ആ ആ ആ ബി ജി എമ്മും കൂടി ഉണ്ടെങ്കിൽ ആ ട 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 ട.
ആ ഓ ഈ പറയുന്ന ആൾക്കാരെ പേരിൽ ഇതിലും വലിയ പ്രശ്നങ്ങളാവും നടക്കുന്നുണ്ടാവുക അല്ലെ നമ്മൾ
ആ
ഉണ്ടാവാ
ആരും പറ
അത്
ഉണ്ടാവാ.
ഉണ്ടാവാ.
ഉണ്ടാവാ
ഉണ്ടാവാം ആ, എന്നിട്ട് അവരുടെ ലൈഫിനനുസരിച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ലൈഫ് കമ്പയർ ചെയ്യരുത്.
ഉണ്ടാവാതിരിക്കട്ടെ. ആ അതില് നജിലാക്ക് എനിക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ വെച്ചാല് നമ്മളെ മറ്റുള്ളവരെ ഫോളോ അപ്പ് ചെയ്തിട്ട് അതാണ് ലൈഫ് എന്നുള്ളത്.
ഉപദേശമുണ്ട്
ഇപ്പൊ നൗഫൽ തന്നെ ഇപ്പൊ എന്നെ കുറിച്ച് എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞത്, പക്ഷെ അതാണ് സത്യം അല്ലല്ലോ. അപ്പൊ വീഡിയോയിൽ പി എം എ ഗഫൂർ പറയണ കേട്ടാണ്ട് ഇതാണ് സത്യം എന്ന് വിചാരിക്കരുത് കുറ്റം പറഞ്ഞതല്ല ലൈഫ് ആ അതന്നെ ആവണമെന്ന് വാശി പിടിക്കരുത്
അല്ല നമ്മള് പി എം ഗഫൂറിനെ കുറ്റം പറഞ്ഞല്ല കേട്ടോ സാമ്യം ലൈഫ് നമ്മള് ആ അത് അങ്ങനെ
അതല്ല
ഓരോ മനുഷ്യന്മാരും ഡിഫറെന്റ് തലച്ചോറാൻ ഡിഫ- ആ അവന്റെ അതേമാതിരി നായല്ലേ ഞാൻ.
കാരണം ഡിഫറെന്റ് ഇപ്പൊ ഇന്റെ ഇന്റെ മാതിരി ആവൂല അൻഷിഫ്. മനസ്സിലാ
ആ.
ഇതിന് മൈക്കോ ഞാൻ അടുത്തത് പോയിക്കോ.
മതിയടാന്നൊക്കെ. അടുത്തതായി വേദിയിൽ
അടുത്ത കുഞ്ഞോളല്ലേ ഓ അത് ഇരിക്കണ അവിടെ
ഓല് അയ് ഓള്
ഞാനല്ല കാക്കുവാണ് പറയണ്ടത് ഇന്നെ പറ്റി
തസ്കിന് ഓൾ ഞാനല്ലേ പറയണ്ടേ?
ആ അജി പറഞ്ഞു
ഞങ്ങൾ തയ്ക്കണേ
എന്റെ അങ്ങനെ
ക്യാമറ പിടിക്കാ
അയ്- അയ് ഞാൻ പിടിക്കാം അത് ഞാൻ പിടിക്കാം ഞാൻ എന്നെ എന്തൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ പറയാം പറയും
നമ്മള് തയ്ക്കണ മൂന്ന് കുട്ടികള്
ഇവളുടെ എനിക്ക് മറ്റവനെ തന്നു
എന്റെ ഞാൻ പറഞ്ഞില്ലേ എന്ത്?
ആ അത് ഇനി- അല്ല,
എനിക്ക് ചെറുതിനെ തന്നു
അബ്രുനെ തന്നു ജിബ്രുനെ
എനിക്കൊരു കുട്ടിയെ മൂന്നെണ്ണം പോയി, ഇനി ഒരാൾക്ക് രണ്ടെണ്ണം പറഞ്ഞായി
ആ
ഞാൻ ഒന്നുള്ളൂ
അത് നാലായി.
അതായത് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാല്, അതായത് അതിന് പറഞ്ഞ അതിന് നെഗറ്റീവ് ആവോ?
ആ
പറഞ്ഞാ ഞാൻ അതേ കാര്യം നെഗറ്റീവ് ആവാ. അതായത് ആള് ഭയങ്കര ഉഷാറാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ നൗഫല് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ലൈഫ് ഒരു വേറൊരു ലെവലിലേക്ക് ഒരു യൂടേൺ അടിച്ച് മാറിയത് കുഞ്ഞോള് എൻ്റെ ലൈഫിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ് അതായത് ഞാൻ
എന്താ ഡ്രൈവറാ?
കുഞ്ഞാള് കരയാനേ
എന്താ കാറ ഈ ഈ ഈ- ഇവിടെ മാത്രം കട്ട് ചെയ്തിട്ട് ഡെയിലി നോക്കുക അത്ര കുഞ്ഞോളെ
അതായത് നല്ല രീതിയിൽ പോകുകയായിരുന്നു എന്നെ
അല്ല വേറൊന്ന് പറയണ്ട് ഇല്ലേ?
പണി വീഡിയോ ആ
പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നജിലാന്റെ വർത്താനം പറഞ്ഞ മാതിരി തന്നെ എന്താ കമന്റ്സിലൊക്കെ ആരെങ്കിലും നാലാള് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് അതിന് ഇമോഷണലായിട്ട് അതിന്റെ ഒരു ചെറിയൊരു ഇത് അമ്മക്കും കൂടി ഉണ്ടാവും.
അതെനിക്കുണ്ടോ ആ എനിക്കുണ്ട്
ആ ദേഷ്യം ഉണ്ടാവും, എന്നോടുണ്ടാവും. ഇപ്പൊ പിന്നെ സബ്സ്ക്രൈബേഴ്സിനോടൊന്നല്ല ദേഷ്യം, പിന്നെ എന്നോടൊക്കെ ഈ കാര്യം അതിന്റെ ഇത് തീർക്കാം ആ അങ്ങനത്തെ ഒക്കെ ഓരോ ഇത് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ തന്നെ ഉള്ളു.
ഇജ്ജ് മുത് കാണിച്ചു കൊടുക്ക്.
ബാക്കി ബാക്കി ഫുള്ള് പോസിറ്റീവാണ്, സെറ്റാണ്.
ഏ നാല് പോസിറ്റീവ് പറയ്
ഇനി നെഗറ്റീവ്
I love you I love you
നാല് പോസിറ്റീവ് പോസിറ്റീവ്
നാലെണ്ണായിട്ടില്ല
കൊല്ലല്ലേ കൊല്ലല്ലേ
I love you
നാലെണ്ണായില്ല
I love you
അവിടെ നാല് കുട്ടിയായ നാല് പോസിറ്റീവ് ആയില്ലേ?
രണ്ടെണ്ണായിട്ട്
മൂന്നെണ്ണം ഇങ്ങനെ കഴിഞ്ഞു പിന്നെ എന്റെ അബ്രോ ജിബ്രോ കൊബ്രോ ഏ, അബ്രോ ജുബ്രോ ഇബ്രു ഇബ്രു സോറി അബ്രു ഇബ്രു ജുബ്രു.
അതന്നെ ഏറ്റവും വലുത് എന്നാണ് കുബ്- ഈ ബ-
ആ.
പിന്നെ നമ്മുടെ ഏ, ഇപ്പൊ വയറ്റില് ചെറിയൊരു പെൺകുട്ടി ടിഷ അലിഷ്ബ
ഓനെന്നെ പേര് ഓർമ്മല്ല
അത് പെൺകുട്ടി ഉറപ്പിച്ച
മാഷാ ആവട്ടെ ആ ഉം.
ഏതായാലും ഏതായാലും സ്വീകരിക്കുക ഏതായാലും സ്വീകരിക്കുക
ഏതായാലും സ്വീകരിക്കും അതുറപ്പല്ല അതല്ല പെൺകുട്ടി ആവാനാണ് ആഗ്രഹം ആ പെൺകുട്ടി ആ.
അല്ല ഓനെ തുറന്ന് പറഞ്ഞു
അതല്ല അതല്ല ഓനെ അതല്ല ഓ
സ്വീകരിക്കണം അത് റിട്ടേൺ കൊടുക്കാതെ എന്തത് ഇതെന്താ ഹോൾസെയിൽ കടയിൽ
അല്ല അല്ല അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
അപ്പൊ ഇനി നമ്മളെ അടുത്തത്
ഓൻ തുറന്ന് പറഞ്ഞു. ചില ആൾക്കാരെ തുറന്ന് പറയില്ലല്ലോ എ- ഓനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുള്ളത്.
എന്ത്
ആ എനിക്ക് ആഗ്രഹമുണ്ട്
ഓൻ തുറന്ന്
പെൺകുട്ടി വേണം
ആ
ആ, ആ. ഉള്ളിലെ പല
ഇവിടുത്തെ
ഉണ്ടല്ലേ
ആൾക്കാർക്കും ആഗ്രഹം ഉണ്ടാവും
ആ.
പെൺകുട്ടി വേണമെന്നോ
ഫസ്റ്റത്തെ മൂന്നാല് ആൺകുട്ടിയാണ് പിന്നെ ആർക്കായാലും
അത് ഉറപ്പിച്ചുല്ലേ അത് അടുത്തൊരു വീഡിയോയിലേ
ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ കൊല്ലൂലേ
ആ.
പോസിറ്റീവ് നാലെണ്ണായി ഇനിയൊന്നും പറയേണ്ട ആവശ്യമില്ല
ഇനി പോരട്ടെ പോരട്ടെ നാലെണ്ണം
അപ്പൊ ഗൈസ് അപ്പൊ ഇനി നമ്മൾ അടുത്തതായിട്ട് ആദ്യം ക്യൂട്ട് കപ്പിൾ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ പക്ഷെ അതിന്റെ മു- അപ്പൊ ഞാൻ ഇവരൊന്നും കണ്ടിട്ടില്ലായിരുന്നു ഇവരൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
ഇതൊക്കെ അല്ല ഈ അഞ്ചാളെ കഴിയുമ്പോഴേക്കും അല്ല ഇവിടുത്തെ നാലാളെ കഴിഞ്ഞപ്പോഴും ഓല് പ്ലാൻ ചെയ്ത് വെച്ചിക്കണേ ഓനെ ശരിക്കും കേക്കണ്ട ആവശ്യമില്ല.
സെറ്റാക്കി അതാ ഞാൻ ഓരോരുത്തന്ന് ആദ്യം എടുക്കാന്ന് പറഞ്ഞേ
അതങ്ങനെ തന്നെയാണ്
അപ്പൊ ഞങ്ങള്
ഇജ്ജ കൊളാക്കി
നേരത്തെ അങ്ങനെ തന്നെയാണ് കയറിങ്ങാണ്
ഞങ്ങള് പ്ലാൻ ചെയ്യില്ലേ?
തസ്കിന് പറഞ്ഞു കൊടുത്തിക്കണ് ഇതൊക്കെ പറഞ്ഞാ മതി
പക്ഷെ ഒരു പറഞ്ഞ കാര്യം പറയാൻ പറ്റൂല.
ഇല്ല കെയറിങ് ആണ്.
ആ ആ കയറുകൊണ്ടാണെന്നുള്ളു കൊല്ലിക്ക്. ഉം, പ- ആ
ഓള് പറഞ്ഞല്ലേ പിന്നെ ആ- ആദിനെ തന്നു.
ഓള് വ- ഓള് ഓള് വരച്ച വരയില് ഞാൻ നിക്കും
ആ. രണ്ടായി.
നല്ലത് എന്ത് പറയാനാ?
ഇതൊക്കെ
അല്ല എന്തേലും പറയണല്ലോ.
ആ പറയ്.
അപ്പൊ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ
അന്തല്ല.
അന്തല്ലായ്മയാണ് എന്റെ അന്തം.
വിജയം.
വിജയം
ആ, പിടിച്ചു നിക്കണ ടൈമിലാണ്.
അതെ. പിന്നെ ഭയങ്കര ഇന്നസെന്റ് ആണ്
ഉം.
അപ്പൊ ജഗതിയോ
നിഷ്കളങ്കതയാണ്.
സലീം കുമാറാണ്.
സെലിംകുമാറാണ്.
ആ.
പിന്നെ അതേമാതിരി അല്ല മോശമല്ല
ഇത് ഞാൻ പറഞ്ഞിട്ടില്ല
സലീം കുമാറാണ് പറഞ്ഞ കറക്റ്റാ. ചതിക്കാത്ത ചന്തൂലില്ല ആ വെള്ള പെയിന്റ് അടിച്ചു വരുന്നേ അത് മേക്കപ്പ് ഇട്ട് വരുന്നേ.
ഏയ് കുറച്ച് അവിടുന്ന് ഇങ്ങോട്ട് നിന്നാ അവിടെ ഗുണ്ട
അതല്ല ഈ കൈ ഒഴിച്ചുകൊണ്ടൊക്കെ ബാക്കിൽ നുള്ളാണ്.
നെഗറ്റീവ് നെഗറ്റീവ് എന്താ? ഒന്ന് മതി.
നെഗറ്റീവ്
ഒറ്റൊന്ന്.
നെഗറ്റീവ് പറഞ്ഞാല് നെഗറ്റീവ് പിന്നെ കുഞ്ഞു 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 കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അത് പക്ഷെ ഇങ്ങനെ
എനിക്ക് പറയല്ലേ ആ തോണ്ടി
ആ നെഗറ്റീവ്
അറിയില്ലേ
അഡ്ജസ്റ്റ് ചെയ്ത് പോണാണല്ലോ
അല്ല ബ്ലഡ് നെഗറ്റീവ് അതല്ല പറഞ്ഞേ.
നെഗറ്റീവായിട്ടൊന്നും ഇല്ലടാ. പിന്നെ ഇതേമാതിരി ഇങ്ങനത്തെ ഒരു ഇപ്പൊ ഒരു പരിപാടിക്കൊക്കെ വന്നാല് ഓക്കെ ചിലപ്പോ പെട്ടെന്ന് ചടക്കും.
ആ. ആ
പെട്ടെന്ന് ചടച്ചപ്പോൾ പോവാ എന്നുള്ള മൈൻഡിലേക്കൊക്കെ വരും. അങ്ങനെ അതിനൊന്നും സപ്പോർട്ട് ചെയ്തൊന്നും നിൽക്കൂല.
ആ
നമ്മൾ തോന്നണ നമ്മൾ പറയുന്ന എല്ലാത്തിനും ഒന്നും ഇങ്ങനെ കേട്ടുക്കൂല.
ആ.
ഓക്ക് പോയി ഒരു ഒരു ദിവസം ഇവിടെ നിന്നു ഓക്ക് ഇഷ്ടപ്പെട്ടു
ആ ഇവിടുന്നാണ് പോവാറ് നേരെ ആ കായല് കണ്ടില്ലേ ഇജ്ജ് അവിടെ അപ്പുറത്ത് അയക്കാട് വിടലേക്കാരൻ ആ മൂഡ് ഓഫ് ആകണേനും പോകാൻ പറ്റുന്ന സ്ഥലമല്ല ഇത്.
അല്ല അതുകൊണ്ടാണ് പറയാത്തോള്.
എന്തേ?
അതെ അതെ, അത് ശരിയാ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളു. ബാക്കിയുള്ളൊക്കെ അൽഹംദുലില്ലാ.
പിന്നെ ഇപ്പൊ നമ്മള് സത്യം പറഞ്ഞാല് നമ്മള് ഷെഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ എവിടെ ടി ടി എവിടെ ഷെമി എവിടെ ആ ഷെമി എന്താ സത്യം പറഞ്ഞാൽ ഇപ്പൊ ത്രീ മന്ത് പ്രഗ്നന്റ് ആണ്. ത്രീ മന്ത് അല്ല എത്ര?
എടാ ഒന്ന് അറിയൂലടാ എത്ര മന്ദായിരുന്നു.
സ്കാൻ ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ ഓർക്കും തന്നെ സത്യം പറഞ്ഞാല് ഭയങ്കര ഇപ്പൊ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ്. ആ സമയത്ത് പോലും നമ്മളെ കൂടെ ഈ ഒരു ട്രിപ്പിൽ വന്ന് എല്ലാവരായിട്ടും നല്ല വൈബായി എല്ലാം ഹാപ്പി അല്ലേ? ഏ ഇമോഷണലി പല ആളുകൾക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പൊ തെസ്കിന്റെ ഇത് പറഞ്ഞ പോലെ. പക്ഷെ അതിനൊക്കെ നിങ്ങൾ ഓവർകം ചെയ്ത് നമ്മളെ കൂട്ടത്തിൽ നിന്ന് മിങ്കിൾ ചെയ്ത് പോകുന്നുണ്ടല്ലോ, അതിനൊരു വലിയ അനുഗ്രഹമാണ്. ഇനി ഇവിടെ ഒരു കപ്പിളുണ്ട് ജുബി ഭാസി എന്ന് പറഞ്ഞിട്ട്. ഇവരിപ്പൊ തന്നെ അടിയാ. അപ്പൊ വെറുതെ വെറുതെ പറ പുതിയാപ്പിളിനെ കുറിച്ച് നല്ല നാല് വേണ്ടാത്തരം ആ, വേണ്ടാത്തരല്ലേ പോസിറ്റീവ് ആ പുതിയാപ്പിള ഇവിടെ വാ.
എന്താണ്? പുതിയാപ്പിള്ള കുറിച്ചിട്ടോ ഞാനാ പറഞ്ഞു.
അവർ
വാഴയായിരുന്നു നീന്നൊക്കെ ആ ബ- ജുബിനെ കുറിച്ചുള്ള ഉം.
എനിക്ക് ഒന്നാ ആ ഫസ്റ്റ് ടൈം ഞാൻ വരാം എനിക്ക് നെഗറ്റീവ് ഒന്നും പറയാനില്ല. എനിക്ക് ഞാൻ അത്രയും നേരം ആലോചിക്കും നിങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കുമോ
നെഗറ്റീവ് പറഞ്ഞാല് നല്ല പൊട്ടിക്കല കിട്ടും
പേടി, ഇങ്ങനെ ഒരു പെണ്ണുങ്ങളെ പേടി.
എനിക്ക് പേടുന്നില്ല, ചെറിയ വിറയലുണ്ട്, അത് നോക്കണ്ട. എനിക്ക് നെഗറ്റീവ് ആയിട്ടൊന്നും പറയാനില്ല തന്നെയാണ്. എനിക്ക് നെഗറ്റീവ് ആയിട്ടൊന്നും പറയാനില്ല
ആ
ഓനാണെങ്കിൽ
എന്റെ ഓർമ്മയിലില്ല. ഇനി ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ റെ- ആ എല്ലാവരും സ്വാഭാവികം ചെറിയ ചെറിയ ചൂടാ അപ്പൊ തന്നെ റെഡി ആവും അത്ര അങ്ങനത്തെ തന്നെ ഉള്ളു അതൊരു നെഗറ്റീവായിട്ട് പറയാൻ മാത്രം എനിക്ക് തോന്നിയിട്ടില്ല പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടിങ് ആണ് അതൊക്കെ തന്നെ അങ്ങനത്തെ സ്ഥിര സാധനം തന്നെ കെയറിങ് ആണ് കുട്ടീനെ എല്ലാം നോക്കും അതാണ് കുട്ടീനെ എല്ലാം നോക്കുന്നുണ്ട് കുട്ടിയോട് നോക്കുന്നൊക്കെ
ഉം, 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 ആ സ്വാഭാവികം. പോസിറ്റീവാ പോസിറ്റീവ് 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 ആ. അന്നെ നോക്കാ കു- കുട്ടിനെ നല്ലോണം നോക്കണ ആൾക്കാരാട്ടോ ഇവര് ഇവര് കുട്ടിനെ നല്ലോണം നോക്കണതാണ്
ഞങ്ങൾ നല്ല നോക്കണ കാറ്റഗറിയാണ് പക്ഷെ
മേ.
അമ്മോ, ഇപ്പൊ മിസ്സായേനെ കുട്ടീനെ നല്ല നോക്കും
പറഞ്ഞ നാവെടുത്തില്ല അല്ലേ
ഓരോരുത്തരന്മാർക്കിട്ട് വരും വീഡിയോ എടുക്കാനായിട്ട്
അതല്ലേ പറഞ്ഞ നാവ് എടുത്തിട്ടില്ല കുട്ടിനെ നല്ലോണം നോക്കുന്നു
മുപ്പത്തേഴ് മല കയറി പോയിക്കോളൂ എന്നാ, പിടിച്ചോ.
അപ്പൊ ഗൈസ് മാപ്പിളാരെ നെഗറ്റീവും പോസിറ്റീവും ആണ് നമ്മൾ ഇട്ടത് ഏ, മാപ്പിളാര് പറഞ്ഞത് പുതിയ നാള് പറഞ്ഞത് നൗഫലിന്റെ ചാനലിൽ ഉണ്ടാവും കേട്ടോ ഉമ്മയും മോനുല നൗഫലിൽ ഇടണേ
ഓല് നമുക്ക് പറഞ്ഞു തന്നിട്ട് ഇനി.
എന്ത്
പുതിയ പെണ്ണുങ്ങളാര് പറഞ്ഞത്
അത് ഞാൻ ഇടണമെന്ന് ആലോചിക്കട്ടെ എന്നെ മാത്രം നല്ല പറഞ്ഞില്ല. ഞാൻ നടന്ന ആ
അന്നെ നല്ലത് പറഞ്ഞിട്ടില്ലാന്നോ അതിൽ ഞാൻ സത്യം ചോദിക്കാട്ടോ ആത്മാർത്ഥമായിട്ട് ചോദിക്കണം മനസ്സിലൊന്നുമില്ല ആ സമയത്ത് എന്റെ കണ്ണിൽ ഇങ്ങനെ ഒരു നിറവുണ്ടായിരുന്നു അത് അത് ഇപ്പോഴും ഉണ്ട്
ഓ സ-
അത് എനിക്ക് എപ്പോഴും ഉണ്ടാവണം ആ അങ്ങനെ ഒരു കണ്ണാണ് നൗഫലിനെ കെട്ടിയന്ന് മുതലുണ്ട് ആ നിറവ്.
അതെന്ത് സംഭവം
ആ, അവിടെ ഉണ്ട് അവിടെയൊക്കെ നിറവ് അവിടെ ഉണ്ട്
ആനന്ദ കണ്ണീരാണ്.
എടേ
അതാണ്
അത് നിറവല്ല
അങ്ങനെയല്ലടാ അന്റെ ഒരു
അത്
അത് കണ്ണുമ്പോ കൈയിട്ടതാ
ഇമോഷണലി ഒരു ബ്രേക്ക് ഡൗണിക്ക് പോയ ആ സമയത്ത്
ഏ
എന്തിന്?
എന്തോ ഒരു മ- ഓർക്കൊരു മനസ്സിക്കൊരു ഇടങ്ങേറുണ്ടായിരുന്നു ഇവന്റെ പോസിറ്റീവ് ചോദിച്ചപ്പോ ഇല്ലാത്ത പറയണോണ്ടാ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു നോക്ക് സത്യത്തില് ഞാനത് അപ്പൊ ചോദിക്കണം.
എന്ത് എന്ത് അത് എന്തെടുങ്ങേറ്?